തിരികെ അതിഥിയിലേക്ക് തന്നെയാണ്. ഗോകുൽ, ഈ ഒരു നെൽ കൃഷിയിലേക്ക് എത്താം എന്നുള്ള ഒരു ആശയം വന്നപ്പോൾ നെൽകൃഷി എന്നുള്ള ആശയം എങ്ങനെയാണ് വന്നത്? എങ്ങനെയാണ് അതിലേക്ക് എത്തിയത്?
അത് നമുക്ക് കൃഷി എന്ന് പറയുന്ന ആശയത്തിലേക്ക് എത്തുമ്പോൾ ഒരുപാട് പരിമിതികൾ ഉണ്ടായിരുന്നു. എന്തൊക്കെ കൃഷി ചെയ്യാം, ലോങ് ടൈമിൽ ചെയ്യാന്നുള്ള പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പോൾ നെൽകൃഷി എന്ന് പറയുന്ന ഒരു പദ്ധതിയായിട്ടാണ് മുന്നോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ കൃഷി വകുപ്പിന്റെ ആണെങ്കിൽ അവർക്കൊരു പദ്ധതി ഉണ്ടായിരുന്നു, ഇതിനെ പ്രോത്സാഹിപ്പിക്കുക എന്നൊക്കെയുള്ള രീതിയിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് അസിസ്റ്റൻസും കാര്യങ്ങളൊക്കെ <clears throat> provide ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞ ഒരു ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ കൃഷി ചെയ്യാനുള്ള നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് നഷ്ടം വരാത്ത രീതിയിൽ നമ്മളെ സഹായിക്കാൻ വേണ്ടി ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളും, അതുപോലെ ഈ അത്യുൽപാദന ശേഷിയുള്ള വിത്തുകളാണ് നമുക്ക് തന്നത്. അക്ഷയ എന്ന് പറഞ്ഞൊരു നെല്ലാണ് നമ്മൾ. ഇപ്പൊ നമ്മള് സമയത്തിന്റെ ഒരു പരിമിതി നമുക്കറിയാം. നല്ല ചൂടുള്ള കാലാവസ്ഥയായിരുന്നു. അവസാന ഘട്ടമൊക്കെ ആയപ്പോഴേക്കും കിണറുകളിലൊക്കെ വെള്ളം നല്ലോണം വറ്റി നല്ലോണം ഡ്രൈ ആയിട്ട് വരണ്ട ഒരു കാലാവസ്ഥയിലേക്ക് എത്തിയിരുന്നു. അപ്പോഴും ഒരു ഡ്രോട്ട് റെസിസ്റ്റന്റ് ആയിട്ടുള്ള ക്രോപ്പ് ആയതുകൊണ്ടാണ് നമുക്കിത് സക്സസ്ഫുൾ ആയിട്ട് കണ്ടക്ട് ചെയ്യാൻ പറ്റിയത്. അക്ഷയ എന്ന് പറയുന്ന ക്രോപ്പിന്റെ ഒരു ശക്തി കൂടി കൊണ്ടാണ് ഈ ഒരു ഘട്ടത്തിലേക്ക് ഇത്രയെങ്കിലും നമുക്ക് ഉൽപ്പാദനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയത്. അപ്പോൾ കൃഷി എന്ന് പറയുന്നത് കൃഷി വകുപ്പിന്റെയും അതുപോലെ കെ വി കെയുടെയും കൂടെ അസിസ്റ്റൻസിൽ അവർ ഇതിനെ നെൽകൃഷിയെ തന്നെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി എടുത്തൊരു എഫേർട്ടിന്റെ ഫലമാണ് നമ്മളിവിടെ നെൽകൃഷി സക്സസ്ഫുൾ ആക്കി എടുക്കാൻ പറ്റിയത്.
ഇനിയും ഇങ്ങനെ കൃഷി രീതികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണോ തീരുമാനിച്ചിരിക്കുന്നത്?
നമുക്ക് ആഗ്രഹമുണ്ട് നെൽകൃഷി ചെയ്യണം എന്നുള്ളത്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ കൂട്ടായ്മ രൂപീകരിച്ചതിൽ ഒരുപാട് ആളുകൾക്ക് ജോലി കിട്ടി പോയിട്ടുണ്ട്. ഇപ്പൊ ലിസ്റ്റിലേക്ക് ഇടം പിടിച്ച ആളുകളുണ്ട്. അപ്പൊ അങ്ങനെ ഉള്ള രീതിയിൽ കുറെ ആളുകൾ പോകുമ്പോൾ നമുക്ക് ആളുകളുടെ എണ്ണം കുറയുന്ന ഒരു പ്രശ്നം മാത്രമുണ്ട്. അപ്പൊ നമ്മൾ മാക്സിമം കൂടുതൽ ആളുകളെ പ്രോത്സാഹിപ്പിച്ച് ഇതിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മളെ പഠന കേന്ദ്രത്തിലാണെങ്കിലും പുതിയ കുട്ടികൾ വരുന്നുണ്ട്. അവരുടെ അടുത്ത് നമ്മൾ ഈ കാര്യം പറയുമ്പോൾ അവര് മാക്സിമം ഇതിലേക്ക് കൊണ്ടുവരണം എന്നാണ് നമ്മുടെ ആഗ്രഹം. അപ്പൊ നമുക്ക് എത്ര നാൾ ഇതിൽ നിൽക്കാൻ പറ്റുമെന്ന് അറിയില്ല, ജോലിക്ക് കയറേണ്ട ഒരു സാഹചര്യമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കുക, പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള സംഭവമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഈ പുതിയ തലമുറയിലേക്ക് കൂടി കൃഷി കൃഷി രീതികൾ അല്ലെങ്കിൽ കൃഷിയെക്കുറിച്ചുള്ള അവബോധം ഉണ്ടാക്കുക, അത് ഏറ്റവും വലിയ കാര്യം തന്നെയാണ്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടോ ഇപ്പോൾ?
ആ ഉണ്ടുണ്ട്. നമ്മള് ഈ ഒരു പരിപാടി നമ്മളിവിടെ കണ്ടക്ട് ചെയ്തതിന്റെ ഫലമായിട്ട് നമ്മളിത് എല്ലാവരിലേക്കും എത്തിച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ ഒരു പദ്ധതി സക്സസ്ഫുൾ ആയി ഇവിടെ ചെയ്തു. ഈ നെൽകൃഷി ഒന്നര ഏക്കർ പാടത്ത് നമ്മുടെ അസിസ്റ്റൻസോട് കൂടി ആദ്യമായിട്ട് ചെയ്യുന്ന ആളുകളായിട്ട് പോലും നമുക്ക് അത്യാവശ്യം ഒരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റി എന്നതുകൊണ്ട് തന്നെ ഇത് ആളുകളിലേക്ക് എത്തിക്കുമ്പോൾ നെൽകൃഷിയെ പറ്റി അവർ ഒന്നും കൂടി ചിന്തിക്കുമെന്ന് വിചാരിക്കുന്നു. ഇപ്പൊ നാണ്യവിളകളുടെ ഇടയ്ക്ക് തരിശായിട്ട് കിടക്കുന്ന പാടങ്ങൾ, അങ്ങനെയുള്ള ഏരിയാസിലൊക്കെ നമുക്ക് ഈ പറയുന്ന കൃഷിയെ വീണ്ടും പ്രോത്സാഹിപ്പിക്കാം, അത് കുറച്ചും കൂടി വ്യാപിപ്പിക്കാം എന്നുള്ള ഒരു മെസ്സേജ് നമുക്ക് കൊടുക്കാൻ പറ്റുമെന്ന് നമ്മൾ വിചാരിക്കുന്നു.
നിങ്ങൾ ഏതൊക്കെ പരീക്ഷകൾക്കാണ് പ്രിപ്പയർ ചെയ്യുന്നത്, അത് പറയൂ.
ഇപ്പൊ പല പല പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവരുണ്ട്. കൂടുതലും പി എസ് സി പരീക്ഷയാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഇപ്പൊ സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നവരുണ്ട്, എസ് എസ് സി പരീക്ഷ എഴുതുന്നവരുണ്ട്. ഇപ്പൊ ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടി ഇപ്പൊ സിവിൽ സർവീസ് പഠിച്ചുകൊണ്ടിരുന്നതിന് ഇടയ്ക്കാണ് ഒരു വർഷത്തെ പി എസ് സി പരീക്ഷ എഴുതി നോക്കിയതിന് ശേഷം പോകാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ആ സമയത്താണ് ഇവിടെ ഈ ഒരു പഠന കേന്ദ്രം തുടങ്ങുന്നതും നെൽകൃഷിയെ പറ്റി ചിന്തിക്കുന്നത്. അപ്പോൾ ഇതിന് ശേഷം ഞങ്ങൾക്ക് അടുത്തൊരു എക്സാം വരുന്നുണ്ട്, ഉടനെ വരുന്ന വലിയ എക്സാമുകളുണ്ട്. ആ എക്സാമുകൾക്കുള്ള പ്രിപ്പറേഷൻ ഇനി തുടരണം എന്നുണ്ട്. അതിനുശേഷം സിവിൽ സർവീസിലേക്ക് തന്നെ പോകണമെന്നുണ്ട്. അതുപോലെ പി എസ് സി പരീക്ഷയ്ക്ക് ഇപ്പൊ ജോലി കിട്ടി ഫിസിക്കൽ ടെസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ജോലിക്ക് കയറാനിരിക്കുന്ന ആളുകളുണ്ട്, ട്രെയിനിങ്ങിന് വേണ്ടി കയറാനിരിക്കുന്നവരുണ്ട്. സോ ഈ കുട്ടികൾ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു സക്സസ് കണ്ട് കുട്ടികൾ എത്തുന്നുമുണ്ട്. സോ എല്ലാ പരീക്ഷകൾക്കുള്ള ആളുകൾ അവിടെ ഉണ്ട് നിലവിൽ.
ഈ ഒരു കൃഷിയിൽ നിന്നുള്ള ലാഭം അതൊക്കെ ഇനി മുന്നോട്ടുള്ള കൃഷി രീതിക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ടോ?
ആ നമ്മള് ഏഹ് കൂടുതലായിട്ടും നമുക്ക് കിട്ടിയ ഒരു വരുമാനം പല രീതികൾക്ക് ഉപയോഗിക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇനി കൃഷി വ്യാപിപ്പിക്കാൻ താല്പര്യമുള്ള ആളുകൾ മുന്നോട്ട് വരികയാണെങ്കിൽ നമുക്കൊരു അസിസ്റ്റൻസ് കൊടുക്കണം എന്നുണ്ട്. അത് കൂടാതെ നമ്മുടെ പഠനാവശ്യങ്ങൾക്ക് വേണ്ടി ഇതിൽ ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമായിട്ടുള്ളത് ഇപ്പൊ യുവാക്കൾ എന്ന് പറയുമ്പോൾ നമുക്ക് സ്വന്തമായിട്ടൊരു ഫിനാൻഷ്യൽ സഫീഷ്യൻസി വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. അപ്പൊ നമുക്ക് ഇപ്പൊ കിട്ടിയ ഒരു പണം നമുക്ക് വളരെയധികം ഉപകാരപ്രദമാണ്. പിന്നെ ഇനിയുള്ള കാലത്ത് പഠിക്കാനാണെങ്കിലും നമ്മൾ ഒരുപാട് കോഴ്സിന് ജോയിൻ ചെയ്തിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ പഠിക്കാനും ബാക്കിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് വളരെയധികം ഉപകാരപ്രദമാണ്.
ഈ ഇനി വരുന്ന കുട്ടികളെ എങ്ങനെയാണ് ഇതിലേക്ക് എത്തിക്കുന്നത്? അതായത് അവർക്ക് വേണ്ടിയിട്ടുള്ള ഗൈഡൻസ് ഒക്കെ കൊടുക്കുന്നുണ്ടോ? അവർക്ക് അവർ താല്പര്യം കാണിക്കുന്നുണ്ടോ കൃഷിയിലേക്ക് വരാനൊക്കെ?
ആ ആളുകൾക്ക് അതിനെപ്പറ്റി ഒരു അജ്ഞത ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കൃഷി എന്താ, ഈ നെൽകൃഷിയെ പറ്റിയിട്ടുള്ള കാര്യങ്ങളെ പറ്റി അറിവ് വളരെയധികം കുറവായിരുന്നു. കാരണം അത് നമ്മൾ പാലക്കാട് അതുപോലത്തെ ഏരിയാസിലേക്ക് പോകുമ്പോഴാണ് നമ്മൾ ഈ നെൽകൃഷി നേരിട്ട് കണ്ടിട്ടുള്ളൂ. അതല്ലാതെ നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ട് നെൽകൃഷി ചെയ്യുക എന്ന് പറയുന്ന റിസ്ക് ഏറ്റെടുക്കാൻ തന്നെ ആളുകൾക്ക് ഒരു ഒരു മടിയുണ്ടായിരുന്നു. അപ്പൊ ഇത് കണ്ടിട്ട് ആളുകൾ അതിലേക്ക് കൂടുതൽ എത്തിപ്പെടുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ വിചാരിക്കുന്നു. നമുക്കിപ്പോ ഒരുപാട് എക്സ്പീരിയൻസ് ആയിട്ടില്ല. നമ്മൾ ഒരു തവണ കണ്ടക്ട് ചെയ്ത ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ പിഴവുകൾ നമുക്ക് പറ്റിയിട്ടുണ്ടെന്ന് നമുക്കറിയാലോ. അപ്പൊ അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മുൻകൂട്ടി പറഞ്ഞു കൊടുക്കാം. സമയം, കാലം, അതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ കൺസിഡർ ചെയ്യാനുണ്ട്. പിന്നെ നമുക്ക് എടുക്കുന്ന നെൽവിത്തുകൾ, വളങ്ങൾ, മണ്ണിൽ ചെയ്യേണ്ടി വരുന്ന ടെസ്റ്റുകൾ, അങ്ങനത്തെ കാര്യങ്ങളെ പറ്റിയിട്ട് നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു കൊടുക്കാമെന്ന് നമ്മൾ വിചാരിക്കുന്നു. പിന്നെ ഇതിന്റെ കൂടെ നിൽക്കാൻ പറ്റിയ പണ്ട് നെൽകൃഷി ചെയ്തിരുന്ന ആളുകളുണ്ട്, വ്യക്തികളൊക്കെ ഉണ്ട്. പണ്ടത്തെ ഒരു പത്തിരുപത് കൊല്ലം മുമ്പൊക്കെ വ്യാപകമായിട്ട് കൃഷി ചെയ്തിരുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ അന്നൊക്കെ ചെയ്തിരുന്ന ആളുകളുടെ അസിസ്റ്റൻസും കൂടെ നമുക്കുണ്ടെങ്കിൽ നമുക്ക് സക്സസ്ഫുൾ ആയിട്ട് കൃഷി ചെയ്യാൻ തന്നെയാണ് വിചാരിക്കുന്നത്.
നിങ്ങൾക്ക് ഈ ഒരു കൃഷിയുടെ ഇടയ്ക്ക് ഈ കർഷകരുമായി നേരിട്ട് സംവദിക്കാനൊക്കെ ഒരു സമയം കിട്ടിക്കാണുമല്ലോ. അപ്പോൾ അവരുടെ പ്രശ്നങ്ങൾ അതിനെക്കുറിച്ചൊക്കെ നേരിട്ട് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ?
ഉണ്ട്. നമ്മള് കൃഷി ചെയ്തതിന്റെ ഇടയ്ക്ക് നേരത്തെ കൃഷി ചെയ്തുകൊണ്ടിരുന്ന ആളുകളുണ്ട്. അവർക്കൊരു ഭയത്തോടു കൂടിയാണ് അവരിപ്പോ ചെയ്യാതിരിക്കുന്നത്. അപ്പൊ മറ്റ് കൃഷികളിലേക്ക് കടന്നവരുണ്ട്. അപ്പൊ നെൽകൃഷി ചെയ്തുകൊണ്ടിരുന്നിട്ട് അവിടെ നിന്ന് കപ്പ കൃഷിയിലേക്കും അതുപോലെ ഏലം കൃഷിയിലേക്കൊക്കെ കടന്ന ആളുകളുണ്ട്. അപ്പൊ അവർക്കൊരു ഭയമാണ്. അതായത് ഒന്നാമത് കാലാവസ്ഥ, അതുപോലെ മണ്ണിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, ടെസ്റ്റുകൾ, അതുപോലെ നമ്മളിപ്പോ ആദ്യമായിട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ചധികം ചെലവ് സോയിൽ ടില്ലർ ചെയ്യാനും അതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ ഇനി വീണ്ടും ഒരു തവണ കൃഷി ചെയ്ത സ്ഥലത്ത് നമ്മൾ വീണ്ടും ചെയ്യുമ്പോൾ അത്തരത്തിലുള്ള ചെലവുകളൊക്കെ കുറഞ്ഞു കിട്ടും. അപ്പൊ നമ്മളിപ്പോ ചെയ്ത സ്ഥലത്ത് വീണ്ടും കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അവർക്ക് വീണ്ടും കുറച്ചുകൂടി നല്ലൊരു ലാഭം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ കാലാവസ്ഥയുടെ ഒരു പ്രതികൂല സാഹചര്യം മറികടന്ന് മഴക്കാലമൊക്കെ ആണെങ്കിൽ നമുക്ക് മഴയുടെ ഒരു സഹായം കൂടി കിട്ടും. ഞങ്ങൾക്ക് അതൊക്കെ ഒരു വെല്ലുവിളി ആയിരുന്നു. അതുകൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഇപ്പൊ കിട്ടിയതിന്റെ ഇരട്ടി ലാഭം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ട്. അപ്പോ ഈ കൃഷി ചെയ്ത ആളുകൾ പറയുന്നത് അവർക്ക് ഈ പറയുന്ന ലേബർ, ഒന്നാമത് തൊഴിലാളികളെ കിട്ടുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഇപ്പൊ നമ്മൾ ഇതിന്റെ വർക്കൊക്കെ നമ്മൾ തന്നെയാണ് ചെയ്തത്. അപ്പൊ പുറത്തുനിന്ന് ഒരാൾ ചെയ്യുന്ന സമയത്ത് അവർക്ക് ഇതുപോലത്തെ കുറെ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. സോ അതിനുള്ള സൊല്യൂഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുകയാണെങ്കിൽ ഈ പഴയ ആളുകൾ വീണ്ടും നെൽകൃഷിയിലേക്ക് തിരികെ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇപ്പൊ നിങ്ങൾ സർക്കാർ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരാണ്. ഗോകുൽ പറഞ്ഞതുപോലെ തന്നെ സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ നാളെ ഒരു പൊസിഷനിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ കർഷകരെ സഹായിക്കാനൊക്കെ ഒരുപാട് അവസരമുണ്ടാകും. അതിന് സാധിക്കണം എന്നുണ്ടോ?
ആ തീർച്ചയായിട്ടും ഉണ്ട്. അപ്പൊ നമുക്ക് കൃഷിയെ പറ്റി പറയുമ്പോൾ തന്നെ ഇപ്പൊ നമ്മൾ സിവിൽ സർവീസിന് പരീക്ഷ എഴുതുന്ന സമയത്താണെങ്കിലും ഒരുപാട് ചോദ്യങ്ങൾ കൃഷിയെ പറ്റി പറയാറുണ്ട്. എന്താണ് ശരിക്കും ഏഹ് കർഷകർ അനുഭവിക്കുന്ന കാര്യങ്ങൾ, നമുക്കിതൊക്കെ നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയത് ഒരു വലിയ കാര്യമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഇപ്പൊ ലാഭം ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നതിനേക്കാളും കൂടുതൽ കൃഷി ചെയ്യുക, അവിടുത്തെ യഥാർത്ഥ കാര്യങ്ങൾ നേരിട്ട് അനുഭവിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമായിട്ട് ഞാൻ കാണുന്നു. അപ്പോൾ നമുക്ക് നിലവിൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന പരമാവധി സഹായം കർഷകർക്ക് കൊടുക്കാനും അതുപോലെ അവർക്ക് വേണ്ട ആവശ്യങ്ങൾ ഗൈഡൻസ് ഒക്കെ കൃഷി ചെയ്യുന്നതിന് മുൻകൂട്ടി കൊടുക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് തോന്നിയിട്ടുണ്ട്. അപ്പൊ കൃഷി ചെയ്യുന്നതിന് മുൻപേ നമുക്കൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ എന്തൊക്കെ പ്രശ്നങ്ങളാണുള്ളതെന്നൊക്കെ അഭിമുഖീകരിച്ച് പറഞ്ഞാൽ ശ്രമി പറയാൻ പറ്റി കഴിഞ്ഞാൽ നമുക്ക് അതിനൊക്കെയുള്ള ഒരു സൊല്യൂഷൻ പരമാവധി പ്രൊവൈഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഒരു സിവിൽ സർവീസിലേക്കോ അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള രീതിയിലേക്കൊക്കെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് അതിനൊക്കെ കൂടുതൽ കാര്യങ്ങൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ പറ്റും.
അത്തരത്തിൽ നിങ്ങളെപ്പോലെ ഇനി സർക്കാർ ജോലി ആഗ്രഹിച്ച് അല്ലെങ്കിൽ ഇത്തരത്തിൽ സിവിൽ സർവീസിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാർ കൃഷിയെക്കുറിച്ചും കൂടി അറിഞ്ഞിരിക്കണം. അതിന്റെ പ്രാധാന്യം ഉണ്ടെന്ന് ഗോകുലിന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. നമ്മളിപ്പോ നമ്മള് കൃഷിയെ പറ്റി സംസാരിക്കുമ്പോൾ അതിന് കർഷകരുടെ പ്രശ്നങ്ങൾ ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് നമുക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയാതെ കണ്ടും കേൾക്കാതെ നമ്മൾ പറയുന്നതും നമ്മളത് അനുഭവിച്ചതിന് ശേഷം പറയുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊരു പ്രശ്നം നേരിട്ട് അഭിമുഖീകരിച്ചതിന് ശേഷം നമ്മൾ ഇതിന്റെ നമ്മൾ ചെയ്തതിന് സമയത്ത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട്, എന്തൊക്കെയാണ് ഇതിൽ ശരിക്കുള്ള പ്രശ്നങ്ങൾ. അപ്പൊ നമുക്ക് ഒരു തവണ കൂടി ചെയ്തിരുന്നെങ്കിൽ അതൊക്കെ മറികടക്കാം എന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങൾ നമുക്ക് മുൻകൂട്ടി അറിയാവുന്ന ആളുകൾ അങ്ങനത്തെ ഉള്ള ആളുകൾക്ക് പകർന്നു കൊടുക്കുകയാണെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ ഒരു പരിധി വരെ നമുക്ക് പരിഹരിക്കാൻ പറ്റും. അതുപോലെ നമ്മുടെ കൂടെയുള്ള ഉദ്യോഗസ്ഥരുടെ ഇടപെടലുകൾ ഇതൊക്കെ നമുക്ക് വളരെയധികം നിർണായകമായിട്ടുള്ള കാര്യമാണ്. സോ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ മറികടക്കാൻ സഹായിക്കണമെന്നുണ്ട്. നമുക്കിനി അങ്ങനെ ഒരു പി എസ് സിയിലേക്ക് പഠിക്കുന്ന കുട്ടികളാണെങ്കിലും സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിലും കൃഷിയെ പറ്റി അറിഞ്ഞിരിക്കുക അല്ലെങ്കിൽ കൃഷി ചെയ്യുക എന്ന് പറയുന്നത് പാരലായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന കാര്യം തന്നെയാണ്.
ഈ കൃഷിയിലേക്ക്, അതായത് നിങ്ങളിപ്പോൾ സർക്കാർ ജോലിയിലേക്ക് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരാണ്, അത് അതോടൊപ്പം തന്നെ ഈ കൃഷി ചെയ്യുന്ന യുവജനങ്ങളുമായി സംവദിക്കാൻ സാധിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ ഒരു ഭയമുണ്ട്, പുതുതായി ഇനി കൃഷിയിലേക്ക് എത്താൻ, ഒരു അതിന്റെ ലാഭനഷ്ടങ്ങൾ ഒക്കെ മനസ്സിലാക്കുമ്പോൾ അവർക്ക് പുതിയ തലമുറ കൃഷിയിലേക്ക് വരാൻ ഭയപ്പെടുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. നമ്മള് കൃഷി എന്ന് പറയുന്ന സമയത്ത് തന്നെ ആളുകൾക്ക് ആദ്യം തന്നെ തോന്നുന്നത് ഒരു തൊഴിലില്ലാത്ത ആളുകൾ ചെയ്യുന്നു എന്നാണ്. അതായത് മറ്റു ജോലിയൊന്നും കിട്ടാത്ത ആളുകൾ കൃഷിയിലേക്ക് എത്തിപ്പെടുന്നു. അങ്ങനെയാണ് കൃഷി നെൽകൃഷി പോലുള്ള കാര്യങ്ങളിലേക്ക് എത്തിപ്പെടുന്നത്. പ്രത്യേകിച്ച് ലാഭമൊന്നും ഇല്ലാത്തൊരു ഇതിലേക്ക് എത്തിപ്പെടുന്നു എന്നൊരു തോന്നൽ എല്ലാവരുടെ മനസ്സിലുണ്ട്. പക്ഷെ കൃഷി എന്ന് പറയുന്നത് സത്യം പറഞ്ഞ ഒരു ജീവിത രീതി പോലെ തന്നെയാണ്. അതായത് എസ്പെഷ്യലി നെൽകൃഷി എന്ന് പറയുന്നതിനേക്കാളും വലിയൊരു പാരമ്പര്യമുണ്ട്. അപ്പോൾ ഇന്ത്യ ഒട്ടാകെ ഏറ്റവും കൂടുതൽ ആളുകൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഈ കൃഷിയിൽ തന്നെയാണ്. അപ്പോൾ കൃഷി എന്ന് പറഞ്ഞാൽ അത്ര മോശപ്പെട്ട കാര്യമോ അല്ലെങ്കിൽ ജോലി ഇല്ലാത്ത ആളുകൾ ചെയ്യുന്ന കാര്യമല്ല. അപ്പൊ നമുക്ക് ജോലിയോടൊപ്പം തന്നെ കൊണ്ടുപോകാനോ അല്ലെങ്കിൽ ഒരു മുഴുവൻ സമയമായിട്ടോ നമുക്കിത് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ കൂടുതൽ സ്ഥലത്ത് നമുക്ക് ഈ സോയിൽ ടെസ്റ്റുകൾ കാര്യങ്ങളൊന്നും ചെയ്യാതെ ഇപ്പൊ പത്ത് പേര് ചെയ്യേണ്ട ജോലി ഇരുപത് പേര് ചെയ്യുന്നത് വഴി ഉണ്ടാകുന്ന നഷ്ടങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ശരിക്കും ഇതിലെ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്. അതിനെയൊക്കെ മറികടക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് ആക്ച്വലി ഇതിൽ നിന്നൊരു ലാഭമാക്കി എടുക്കാൻ പറ്റുകയും നമുക്കിതൊരു മുഴുവൻ സമയ തൊഴിലാക്കി ഏറ്റെടുക്കാൻ പറ്റുകയും ചെയ്യും. അതിൽ പ്രത്യേകിച്ച് ഒരു നാണക്കേടോ കാര്യങ്ങളൊന്നും തോന്നിയിട്ടില്ല. ഒരു കൃഷി ചെയ്ത് കഴിഞ്ഞ ഒരാളെന്നുള്ള രീതിയിൽ അതിനെപ്പറ്റി ഒരു അഭിമാനം മാത്രമാണ് തോന്നിയിട്ടുള്ളത്. അപ്പൊ നമുക്കൊരു ഫുൾ ടൈം ജോബായിട്ടോ അല്ലെങ്കിൽ നമ്മൾ മറ്റൊരു ജോലിയുടെ കൂടെ നമുക്കിതൊക്കെ കൊണ്ടുപോകാൻ പറ്റും.
ഈ ലാഭനഷ്ടങ്ങൾ വരുമ്പോൾ കർഷകർക്ക് കിട്ടുന്ന ലാഭം അത് കുറഞ്ഞു പോകുന്നു എന്നുള്ള രീതിയിലൊക്കെ അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ടോ? എങ്ങനെയാണ് കർഷകരുടെ ഒരു
ഉണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഏഹ്, ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ഞാൻ പറഞ്ഞതുപോലെ <clears throat> നമ്മളതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ കുറച്ചുകൂടി നമുക്ക് ഇതിന് വീണ്ടും കിട്ടിയ എക്സ്പീരിയൻസിൽ നിന്ന് തന്നെ കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് പറയാൻ പറ്റും. അപ്പൊ നമ്മൾ സോ ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസയിൽ നമുക്ക് അനാവശ്യമായിട്ട് വരുന്ന ഒരുപാട് ചെലവുകളുണ്ട്. ആഹ് അപ്പൊ നമ്മൾ ഈ സോയിൽ പ്രോപ്പറായിട്ട് നോക്കാതെയോ അല്ലെങ്കിൽ നമുക്ക് ഏതൊക്കെ വളങ്ങൾ ഇടണം, ഫെർട്ടിലൈസേഴ്സ് ഏതൊക്കെ ഉപയോഗിക്കണം എന്നൊക്കെ ഒരു അജ്ഞത ഉണ്ടെങ്കിൽ നമ്മളതൊക്കെ വാരിക്കോരി ഉപയോഗിക്കുന്ന സമയത്ത് മണ്ണിലുള്ള ഏഹ്, ജൈവ അംശങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കാതെ അനാവശ്യമായിട്ട് ഇട്ട് കൊടുക്കുന്ന സമയത്ത് അത് ക്രോപ്സിനൊക്കെ നെഗറ്റീവായിട്ട് അഫക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മൾ കയ്യിൽ നിന്നുള്ള കാശ് വെറുതെ അനാവശ്യമായിട്ട് സ്പെൻഡ് ചെയ്ത് കളയുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ഈ സാധനം മാർക്കറ്റിനെ പറ്റി മുൻകൂട്ടി അറിഞ്ഞിരിക്കുകയും ഇത് ഏറ്റെടുക്കാൻ തയ്യാറുള്ള ആളുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി, പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന സാധനത്തിന്റെ ക്വാളിറ്റി, ഇതെല്ലാം നമ്മൾ നേരത്തെ അഷുറൻസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് മാർക്കറ്റിലേക്ക് ഇറക്കുന്ന സമയത്ത് നമുക്കത് ഉപയോഗിക്കാം. സോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വഴി നമുക്ക് അതിന്റെ കോസ്റ്റ് നല്ല രീതിയിൽ കുറയ്ക്കാനും ആ ഒരു ഔട്ട്പുട്ട് നല്ല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. പിന്നെ കാലാവസ്ഥ എന്ന് പറയുന്ന ഒരു മേജർ കാര്യമാണ്. നമുക്ക് കാര്യം പറഞ്ഞപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ പോലും ഒരു പരിധി വരെ കാലാവസ്ഥയുടെ അനുകൂലമായിട്ടുള്ള സമയത്ത് തന്നെ കൃഷി ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഉള്ളതിന്റെ ഇരട്ടി ഔട്ട്പുട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കൃഷി എന്ന് പറയുന്നത് നാണ്യവിളകളെ പോലെ തന്നെ ലാഭകരമാക്കി മാറ്റാൻ പറ്റുകയും ചെയ്യും.
ആ, നാളെ ഒരു ആ, സർക്കാർ ഉദ്യോഗസ്ഥനായി ആയാൽ തന്നെയും കൃഷിയുമായി മുന്നോട്ട് പോകാൻ താല്പര്യമുണ്ടോ ഗോകുലിന്?
കൃഷിയായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമുണ്ട്. കാരണം കൃഷി എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ നെൽകൃഷി, അതുപോലെ പച്ചക്കറികൾ, നമ്മുടെ ഭക്ഷ്യസുരക്ഷ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. നമുക്കറിയാം നമ്മുടെ നാട്ടിലേക്ക് വരുന്ന കാര്യങ്ങൾ, ഇപ്പൊ ആളുകൾക്ക് ഡിമാൻഡ് എന്ന് പറയുന്നത് എപ്പോഴും ഏഹ്, തമിഴ്നാട്ടിൽ നിന്നും മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ആളുകൾ കൂടുതലായിട്ടും പേടിക്കുന്നുണ്ട് അത്തരം കാര്യങ്ങൾ, രാസവളങ്ങൾ അടിച്ചിട്ട് വരുന്ന കാര്യങ്ങൾ. നമ്മളിപ്പോ ഈ കൃഷി മുഴുവനായിട്ടും ജൈവമായിട്ടാണ് ചെയ്തത്. നമ്മളിതിനകത്ത് അഡീഷണൽ ആയിട്ടുള്ള ഒരു രീതിയിലുള്ള രാസവളങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കാതെയാണ് ഇത്തരത്തിലുള്ള ഒരു നേട്ടത്തിലേക്ക് എത്തിയത്. അപ്പോൾ രാസ അത്തരത്തിലുള്ള വളങ്ങളൊന്നും ഉപയോഗിക്കാതെ തന്നെ ഭക്ഷ്യസുരക്ഷ നമുക്ക് തന്നെ അച്ചീവ് ചെയ്യാൻ പറ്റും. ഇപ്പൊ നമ്മൾ സ്വന്തമായിട്ട് കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്കുള്ള ഭക്ഷ ഭക്ഷണങ്ങൾ, കാര്യങ്ങൾ, പച്ചക്കറികൾ, പഴങ്ങൾ, ഇതൊക്കെ നമുക്ക് തന്നെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും അതിനൊരു സാഹചര്യം കിട്ടുകയാണെങ്കിൽ, സമയം അനുവദിക്കുകയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ട് സ്വന്തമായിട്ട് കൃഷി ചെയ്യണം എന്ന് തന്നെയാണ് താല്പര്യം.
ഈ നിങ്ങൾ പഠന തിരക്കിലേക്ക് ആകുമ്പോൾ അവിടെ മറ്റാരാണ് നിങ്ങളെ സഹായിക്കാനുണ്ടായിരുന്നത് ഈ കൃഷിയിലൊക്കെ? അവർ അവരുടെ ഒരു സപ്പോർട്ട് ഇപ്പോഴും ഉണ്ടോ?
ഉണ്ട്. ഞാൻ പ്രധാനമായിട്ടും ഏഹ്, ഇതിനു വേണ്ടിയിട്ടുള്ള നമ്മളെ മുഴുവൻ സമയം വളരെ സൗജന്യമായിട്ട് ഈ സ്ഥലം നമുക്ക് തരികയും അതുപോലെ അസിസ്റ്റൻസ് തരികയും ചെയ്തത് നമ്മുടെ സന്തോഷം എന്ന് പറഞ്ഞൊരു മെമ്പറാണ്. അപ്പൊ നമ്മൾ ചില സമയത്ത് നമ്മളവിടെ വരാതിരിക്കുന്ന സമയത്ത്, ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ, ഇപ്പോൾ നെല്ല് കതിരിട്ട് നിൽക്കുന്ന സമയത്ത് കിളികളുടെ ആക്രമണം ഉണ്ടാവാറുണ്ട്. സോ അത്തരത്തിലുള്ള കാര്യങ്ങളുടെ സമയത്തൊക്കെ നമ്മളെ സഹായിക്കാനായിട്ട് ആ പരിസരത്തുള്ള ആളുകൾ, തൊട്ടടുത്ത് കൃഷി ചെയ്യുന്ന ആളുകളുണ്ട്, കപ്പ കൃഷി അതുപോലുള്ള കാര്യങ്ങളൊക്കെ, അവരൊക്കെ നമുക്ക് പറ്റുന്ന രീതിയിൽ അവരായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന ചേട്ടനും അവരൊക്കെ നമുക്ക് വേണ്ട സഹകരണങ്ങൾ നമ്മളില്ലാത്ത സമയത്ത് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ചില സമയത്ത് നമുക്ക് ആർക്കും വരാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. എക്സാം ഒക്കെ നടക്കുന്ന സമയങ്ങളിൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് അടുപ്പിച്ച് പോകേണ്ടി വരും. ഫിസിക്കൽ ടെസ്റ്റിന് വേണ്ടി പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് പോകേണ്ടി വന്നിട്ടുണ്ട്. സോ ആ സമയത്തൊക്കെ നമ്മുടെ അടുത്തുള്ള ആളുകൾ നമ്മളോട് പറയാതെ തന്നെ നമുക്ക് ആ സഹകരണങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്.
ആ, നിങ്ങളുടെ ആ, വീട്ടുകാരുടെയൊക്കെ സപ്പോർട്ട് എങ്ങനെയായിരുന്നു? കാരണം നിങ്ങൾ പഠിക്കണം, ആ, ഒരു ജോലിയിലേക്ക് പ്രവേശിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും വീട്ടുകാർ. ഏതെങ്കിലും ആ, ആരെങ്കിലും ഈ ഒരു കർഷക ആ, പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്നൊക്കെ വരുന്നവരുണ്ടോ?
അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ച- അവരുടെയൊക്കെ ചെറുപ്പകാലത്താണ് കൃഷി ചെയ്തിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ അവർക്കൊക്കെ ഒരു നൊസ്റ്റാൾജിയ ഒരു പോലെയായിരുന്നു. അതായത് ചെറുപ്പകാലത്ത് ചെയ്തിരുന്നതിന് തുടർച്ചയായിട്ട് അവർക്കൊരു ഓർമ്മ പുതുക്കൽ പോലെയാണ് തോന്നിയിട്ടുള്ളത്. അപ്പൊ നമ്മൾ കൊയ്ത്തിന്റെ സമയത്താണെങ്കിൽ നമ്മളെ സഹായിക്കാനായിട്ട് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്തൊക്കെ അവര് അവരുടെ പഴയ കാലം ചെറുപ്പകാലമൊക്കെയാണ് ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നത്. നെൽകൃഷി ചെയ്തിരുന്ന കാലഘട്ടം അതൊക്കെ ഏഹ് അവരുടെ ജീവിതത്തിന്റെ വരുമാനത്തിന്റെ ഒരു ഭാഗമായിരുന്ന ഒരു കാലഘട്ടമായിട്ടാണ് അവർ കാണുന്നത്. സോ അതൊക്കെ ഒരു പോസിറ്റീവായിട്ട് അവർ കണ്ടിരുന്നു. നമ്മളെ സഹായിക്കാനായിട്ട് സൗജന്യമായിട്ട് തന്നെയാണ് എല്ലാവരും എത്തിയത്. സോ അവർക്കൊക്കെ ഏഹ് ഒരു പത്ത് ഇരുപത് കൊല്ലം മുന്നത്തെ ഒരു ഓർമ്മകളാണ് അതൊക്കെ.
ആ, എന്താണ് ഇനി പുതിയ ചെറുപ്പക്കാരോട്, ഇനി ഇപ്പോ, ആ, സർക്കാർ ജോലിയൊക്കെ സ്വപ്നം കാണുന്നവരോട് എന്താണ് പറയാനുള്ളത് ഗോകുൽ?
നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതലായിട്ട് അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ തൊഴിലില്ലായ്മ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന തൊഴിൽ കിട്ടുന്നില്ല എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാന പ്രശ്നം. ഇപ്പൊ നമ്മൾ ജോലി ജോലിക്ക് അന്വേഷിക്കുന്ന സമയത്ത് നമുക്ക് സ്വന്തമായിട്ടൊരു ആഗ്രഹം ഉണ്ടാവും ഇന്ന ജോലിയിലേക്ക് എത്തണം എന്ന്. അപ്പൊ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ കൃഷി എന്ന് പറയുന്നത് തൊഴിലില്ലാത്തൊരു അവസരത്തിൽ എത്തിച്ചേരുന്ന ഒരു കാര്യം, ഒരു അങ്ങനെ ഒരു അവസ്ഥ എന്നാ കാണുന്നത്. അപ്പൊ അത് മാറ്റിയിട്ട് കൃഷി എന്ന് പറയുന്നതും ഒരു തൊഴിലായിട്ട് നമുക്ക് കാണാം. അതായത് വലിയ രീതിയിൽ ഇപ്പൊ നമ്മൾ നഷ്ടത്തിന്റെ കണക്കുകളോ കാര്യങ്ങളോ ഒന്നും അല്ല അവിടെ വരുന്നത്. നമ്മൾ പ്രോപ്പറായിട്ട് പഠിച്ച് ഇതിലേക്ക് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ലാഭം ഉണ്ടാക്കിയെടുക്കാനും നമ്മുടെ ജീവിതത്തിന്റെ ഒരു രീതിയായിട്ടും തൊഴിലായിട്ട് തന്നെ മാറ്റാനും അതിനുവേണ്ടി പറ്റും. ഇപ്പൊ നമ്മൾ പി എസ് സി ജോലി അന്വേഷിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ സിവിൽ സർവീസ് അന്വേഷിക്കുന്ന സമയത്തോ അതുപോലെ തന്നെ കൃഷിയെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും. ഒരുപക്ഷെ ലാഭത്തിന്റെയോ നഷ്ടത്തിന്റെയോ കണക്കുകൾ കേട്ട് അതിൽ നിന്ന് പിന്തിരിഞ്ഞ് മറ്റൊരു തൊഴിൽ തേടാൻ ഏഹ്, വേണ്ടി ഏഹ്, ചിന്തിക്കേണ്ടി വരുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ ഏഹ്, മനസ്സുകൊണ്ട് കൃഷിയിലേക്ക് എത്തിപ്പെടാൻ പറ്റും എന്നും അതിനു വേണ്ടിയിട്ട് നമ്മളൊരു അവയർനെസ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കണം എന്നും തോന്നിയിട്ടുണ്ട്. സോ അവർക്ക് ത- കൃഷി എന്ന് പറയുന്നത് തന്നെ തൊഴിലായിട്ട് സ്വീകരിക്കാൻ കഴിയും.
ശരി ഗോകുൽ, അപ്പൊ എന്തായാലും വളരെയധികം നന്ദി ആ, ഇന്ന് നമ്മുടെ സി പോസിറ്റീവിൽ അതിഥിയായി എത്തിയതിന്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.